നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി നിലവിൽ കെ സി വേണുഗോപാലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ഉൾപ്പെടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. കെ സിയുടെ മുഴുവൻ ഫോക്കസും കേരളത്തിലേക്കാകുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള സാധ്യതയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടി സമ്മതം അറിയിച്ചുകൊണ്ട് തന്നെയാണ് ഈ നീക്കം വരുന്നത്. അങ്ങനെ വരുമ്പോൾ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് സച്ചിൻ പൈലറ്റും അതുപോലെ തന്നെ ഇപ്പോഴത്തെ യുവ നേതാക്കളിൽ ഒരാളായ കനയ്യകുമാർ ഉൾപ്പെടെയുള്ളവർ അതിലേക്ക് എത്തപ്പെടും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കനയ്യകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബീഹാറുകാരനാണ്. അദ്ദേഹം ബീഹാർ രാഷ്ട്രീയത്തിൽ ഒരു സ്റ്റാർ ക്യാമ്പയിനറായി നിൽക്കുന്നു. പ്രശാന്ത് കിഷോറിൻ്റെയും അതുപോലെ തന്നെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളുടെയും വളരെ വ്യക്തമായ ഒരു നിലപാടുണ്ട്. യൂത്ത് കോൺഗ്രസിനെ കുറച്ചുകൂടി ശക്തമായി മെച്ചപ്പെടുത്തിയാൽ മാത്രമേ രാജ്യത്ത് കോൺഗ്രസിന് വീണ്ടും നൂറ്റൻപതിലേറെ സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ കോൺഗ്രസിൻ്റെ ടാലി നോക്കിയാൽ അറിയാം, അത് തൊണ്ണൂറ്റൊൻപതിൽ നൂറിൽ ഇടിച്ചു നിൽക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിനാല്, രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ട് എന്നിങ്ങനെയായിരുന്നു ഏറ്റവും ദയനീയമായ പ്രകടനമായിരുന്നു കോൺഗ്രസ് കാഴ്ചവെച്ചത്. എന്നാൽ ഭരണഘടനാ അട്ടിമറിക്ക് സാധ്യതയുണ്ട്, ഇന്ത്യയിൽ അത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ബോധോദയം എന്ന രീതിയിൽ കോൺഗ്രസിന് ഒരു വലിയ തിരിച്ചുവരവ് ഉണ്ടായത്. ബി ജെ പിയുടെ കേവല ഭൂരിപക്ഷം കഴിഞ്ഞ രണ്ട് തവണയും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നേടിയ കേവല ഭൂരിപക്ഷം എന്നേക്കുമായി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. അതോടെയാണ് ബി ജെ പി വേളി പിടിച്ചത്. പല രീതിയിലുള്ള ഉപദ്രവങ്ങൾ കേന്ദ്രത്തിൻ്റെയും സംഘപരിവാറിൻ്റെയും ഗൂഢാലോചനയോടെ ഈ സംസ്ഥാനങ്ങളിൽ ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റായ ഭരണപരിഷ്കാര നയങ്ങൾ, സാമ്പത്തിക നയങ്ങളുടെ രൂപത്തിൽ ഈ രാജ്യത്തെ പോളിസി മേക്കിംഗ് പ്ലാനിങ്ങും ഒക്കെ തകിടം മറിയുന്ന രീതിയിലേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്ന വളരെ വ്യക്തമാണ്, സംഘടനാ ചുമതലയിൽ വലിയ മാറ്റങ്ങൾ എ ഐ സി സിയിൽ കൊണ്ടുവരികയാണ്. അത് ഈ രാജ്യത്ത് ഈ പ്രസ്ഥാനത്തിൻ്റെ വലിയൊരു വളർച്ചയ്ക്ക് കാരണമാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കടൽ കിഴവന്മാരെ മാറ്റേണ്ട സമയത്ത് മാറ്റാതിരുന്നത് കൊണ്ട് പല സംസ്ഥാനങ്ങളിലും അട്ടിമറി ഭരണമുണ്ടായി. ബി ജെ പി മധ്യപ്രദേശിൽ അതുപോലെ രാജസ്ഥാനിലൊക്കെ വലിയ തോതിൽ ഇടറി നിന്ന സമയമുണ്ടായിരുന്നു. അത് എല്ലാ തരത്തിലും കോൺഗ്രസിന് ശക്തമായി ആഞ്ഞു പിടിക്കാൻ ഒരവസരം ജനങ്ങൾ കൊടുത്തിരുന്നു. അതൊന്നും യൂട്ടിലൈസ് ചെയ്യാൻ, അതൊന്നും മുതലെടുക്കാൻ കൃത്യമായി കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ല. അത് ദേശീയ നേതൃത്വത്തിൻ്റെ അപജയമായി തന്നെയാണ് കണക്കാക്കുന്നത്. ഒരുപക്ഷെ കെ സിക്ക് അതിൽ കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു വ്യക്തിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയല്ല ഇപ്പോൾ നിലവിൽ എ ഐ സി സി ചെയ്യുന്നത്. പുതിയ മാർഗങ്ങൾ, നിർദ്ദേശങ്ങൾ കൊണ്ടുവരുന്നു. സുനിൽ കനഗോലുവിനെ പോലുള്ളവരെ കൃത്യമായി ഓരോ സ്പേസിലേക്ക് കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ സംഘടനാ തലത്തിൽ യൂത്ത് ആൻഡ് എക്സ്പീരിയൻസ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചുവടെ ഉറപ്പിക്കുകയാണ്.